നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. അൻവറിനെ ചുമക്കാൻ ആർക്കും താല്പര്യമില്ല. മുസ്ലിം ലീഗ് കടുത്ത അമർഷത്തിൽ. കോൺഗ്രസ് നേതാക്കളുടെ അൻവർ പ്രേമം അവസാനിപ്പിക്കണം. ഒരു വർഷത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സാധ്യത എങ്ങനെയായിരിക്കും എന്നതിന്റെ ചൂണ്ട് പലകയാണ് നിലമ്പൂരിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ താളപ്പിഴകൾ പിടിപെട്ടിരിക്കുന്നത് കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിനാണ്. നിലമ്പൂരിൽ എം എൽ എ ആയിരുന്ന പി വി അൻവർ ഇടതുബന്ധം ഉപേക്ഷിച്ച നിയമസഭാംഗത്വം രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത തെളിഞ്ഞിട്ടുള്ളത്. ഈ മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് അതിരൂക്ഷമായി തുടരുകയാണ്. കോൺഗ്രസിന് മാത്രമല്ല, യു ഡി എഫ് മുന്നണിക്ക് തന്നെ അഭിമാന പോരാട്ടം എന്ന് കരുതാവുന്ന മണ്ഡലത്തിൽ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്ത് സ്ഥാനാർത്ഥി തർക്കങ്ങളിൽ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയും മലപ്പുറം ജില്ലയിലെ യു ഡി എഫിലെ ശക്തമായ രാഷ്ട്രീയ പാർട്ടിയുമായ മുസ്ലിം ലീഗ് വലിയ നിരാശയിലാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നപ്പോൾ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് സി പി എമ്മിനൊപ്പം ചേർന്ന ആളാണ് അൻവർ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ പ്രവർത്തന കാലത്ത് അൻവർ കോൺഗ്രസിന്റെ മാത്രമല്ല മുസ്ലിം ലീഗിന്റെയും മുഖ്യ ശത്രുവായിരുന്നു. യാതൊരുവിധ വ്യക്തമായ നിലപാടുകളും ഇല്ലാത്ത ഒരു നേതാവായ അൻവറിനെ ചുമക്കുക എന്നത് മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ഒട്ടും താല്പര്യമുള്ള കാര്യവുമല്ല. ഇപ്പോൾ പലതരത്തിലുള്ള ചർച്ചകൾക്കൊടുവിൽ കോൺഗ്രസ് നേതൃത്വം അൻവറിനെ തോളിലേറ്റാൻ തീരുമാനമെടുത്തതിൽ മുസ്ലിം ലീഗ് നേതൃത്വം കടുത്ത അമർഷത്തിലാണ്. രാഷ്ട്രീയമായോ വ്യക്തിപരമായ കൃത്യമായ ഒരു നിലപാടും ഇല്ലാത്ത തികഞ്ഞ അവസരവാദിയായ പി വി അൻവറിനെ രാഷ്ട്രീയമായി ചുമക്കേണ്ടി വരുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് ഭാവിയിൽ വലിയ നാണക്കേടിന് വഴിയൊരുക്കും എന്ന വിലയിരുത്തലാണ് മുസ്ലിം ലീഗ് നേതാക്കൾക്കുള്ളത്. അൻവറിന്റെ കാര്യത്തിൽ ഒരിക്കൽ പോലും അനുകൂലമായ നിലപാട് സ്വീകരിക്കാത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇത്തരം നിലപാടുമായി നിൽക്കുന്ന ലീഗ് നേതൃത്വത്തോട് ചർച്ച ചെയ്യാതെ അൻവറിനെ നേരിൽ കണ്ട് ചർച്ച നടത്തി കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് സഹകരിപ്പിക്കുന്നതിന് തീരുമാനമെടുത്ത കോൺഗ്രസ് നേതൃത്വത്തിന്റെ നീക്കങ്ങളിൽ ലീഗ് നേതാക്കൾ പ്രതിഷേധിച്ച് നിലയുറപ്പിച്ചിരിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനുമുള്ള അതേ ജനസ്വാധീനം തന്നെ സി പി എമ്മിനും ഇടതുമുന്നണിക്കുമുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് വിട്ട് ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയ അൻവർ രണ്ട് തവണ വലിയ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ ജയിച്ചത്. ഈ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് നിലമ്പൂരിലെ സി പി എം നേതൃത്വവും ഇടതുമുന്നണി നേതാക്കളും. ഇനി ഒരിക്കൽ കൂടി അൻവർ വേഷം മാറി തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ എത്തിയാൽ അൻവറിന്റെ അവസരവാദ രാഷ്ട്രീയം മാത്രം ഉയർത്തിക്കാട്ടി ഇടതുമുന്നണിക്ക് ജയിക്കുവാൻ കഴിയും എന്ന വിശ്വാസവും സി പി എം നേതൃത്വത്തിലുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ ഗൗരവമായി കണക്കാക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതിന് മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ പ്രതീക്ഷിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തനവും നടക്കുന്നില്ല എന്നത് ലീഗ് നേതാക്കളെ വിഷമിപ്പിക്കുന്നുണ്ട്. പലതവണ കെ പി സി സി പുനഃസംഘടിപ്പിച്ച് പുതിയ നേതൃത്വത്തിന് കീഴിൽ പാർട്ടിയിൽ ശക്തമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഒരുക്കം തുടങ്ങും എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഇതൊന്നും ഇതുവരെ ഫലം കാണാത്തത് ലീഗ് നേതാക്കൾക്ക് നിരാശ ഉണ്ടാക്കുന്നുണ്ട്. മാത്രവുമല്ല, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസിൽ നിന്നും മുഖ്യമന്ത്രിയാകുന്നതിന് പല ആൾക്കാരും വേഷവും കെട്ടി നടക്കുന്നതിൽ ലീഗിന് എതിർപ്പുമുണ്ട്. മുഖ്യമന്ത്രി ആരാകണം എന്നതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭൂരിപക്ഷം കിട്ടിയ ശേഷം ആലോചിക്കേണ്ട കാര്യമാണെന്നും ഇതിന്റെ പേരിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഇപ്പോൾ തന്നെ കലഹം നടത്തുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളതെന്ന ചർച്ചകൾ മുസ്ലിം ലീഗ് പാർട്ടിയുടെ കഴിഞ്ഞ ദിവസം ചേർന്ന മേഖലാ യോഗത്തിൽ പോലും നേതാക്കളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്നും ഇത് അവസാനിപ്പിച്ച് പാർട്ടിയിൽ നേതാക്കളെങ്കിലും ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമായിരിക്കും കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകരും രംഗത്ത് വരിക എന്ന കാര്യവും ലീഗ് നേതൃത്വത്തിന് അഭിപ്രായമുണ്ട്. യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്ത് അടിക്കടി ഉണ്ടാകുന്ന അന്തഛിദ്രങ്ങളും ഐക്യമില്ലായ്മയും ഇനിയും തുടർന്നാൽ ഒരിക്കൽ കൂടി തോൽവിയുടെ ആഘാതം ഏറ്റുവാങ്ങേണ്ടി വരും എന്ന ഉറച്ച വിശ്വാസമാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിന്. യഥാർത്ഥത്തിൽ ഇടതുമുന്നണിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യേകിച്ചും താല്പര്യമെടുത്ത് മുസ്ലിം ലീഗ് പാർട്ടിയെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ചില ശ്രമങ്ങൾ നേരത്തെ നടത്തിയതാണ്. അന്ന് ഇടതുബന്ധത്തിന് ഞങ്ങളില്ല എന്ന് പരസ്യമായി പറയുകയും സി പി എം ഉണ്ടാക്കിയ അടുപ്പം തകരുകയും ചെയ്ത സ്ഥിതി തുടർന്നതിനാൽ ഇനി ഇടതുമുന്നണിയിലേക്ക് ഒരു കടന്നുകയറ്റം മുസ്ലിം ലീഗിന് ആലോചിക്കുവാനും കഴിയുകയില്ല. ഇങ്ങനെ എല്ലാം കൊണ്ടും ഒരു ദുർഘട പ്രതിസന്ധിയിലാണ് മുസ്ലിം ലീഗ് പാർട്ടിയും എത്തിയിരിക്കുന്നത്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും ബാധിക്കുക എന്നതനുസരിച്ചായിരിക്കും കോൺഗ്രസ് പാർട്ടിയും ലീഗ് പാർട്ടിയും തമ്മിലുള്ള മുന്നോട്ടു പോക്കിലെ സാഹചര്യങ്ങൾ തീരുമാനിക്കപ്പെടുക. നന്ദി, നമസ്കാരം.